ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നല്ല വീതിയുള്ള 60 സൈസിലുള്ള ജംബോ മാക്സി ഉണ്ട് കാണിക്കുന്നത്. നല്ല അടിപൊളി വീതിയാണ്. ഇതൊരു 290 രൂപ വരുന്നുള്ളൂ കേട്ടോ. നല്ല വീതി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര വീതിയാണ് ഇത് വരിക. നല്ല വണ്ണുള്ള ആൾക്കാർക്ക് ഇടാൻ പറ്റിയ ഐറ്റംസ് ആണ്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് 60 ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് അളവ് 60 വരുന്നുണ്ട്. ഹിപ് സൈസും 60 വരുന്നുണ്ട്. 60 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. നല്ല അളവ്, അടിപൊളി അളവ്. പിന്നെ സ്ലീവിന്റെ ലെങ്ത് വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ 15 ഇഞ്ച് സ്ലീവ് ലെങ്ത്തും വരുന്നുണ്ട്. ഇത് റേറ്റ് വരുന്നത് 290 രൂപ ഉള്ളൂ കേട്ടോ. ഇതിലെ അത്ര നല്ല വലിയ മാക്സിയാണ്. ഓക്കെ, പിന്നെ ഇതിൽ വരുന്നത് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് വരുന്നത്. 290 രൂപ കേട്ടോ. ഇതിൽ ഈ രണ്ട് കളേഴ്സാണ് ഉള്ളത്. ഇനി ജംബോ സൈസിൽ തന്നെ വരുന്നതിൻ്റെ 280 രൂപയിൽ ഒരു ഐറ്റംസ് ഇതാ. 280 ഉള്ളൂ കേട്ടോ വരുന്നത്. ഇതിൻ്റെ അളവും പറയാം. 60 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. പിന്നെ 62 ഉണ്ട് കേട്ടോ ചെസ്റ്റിൻ്റെ അളവ്. 62 ഇഞ്ച് വരുന്നുണ്ട് ചെസ്റ്റ് അളവ്. ഓക്കെ, ഹിപ് സൈസ് വരുന്നത് 62, 15 സ്ലീവിൻ്റെ ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ.
ഒരു ഫോട്ടോ ഡിലീറ്റ് ആക്കാം.
ഓക്കെ, അപ്പോൾ ഇതിലടുത്തും ജംബോ 280-ന്റെ ജംബോ വരുന്നത്.
ഇതെത്ര? 99 അല്ലേ?
60 ഇഞ്ചാണ് ഇറക്കം. ഇത് പിന്നെ ലെങ്ത് വീതി കുറച്ച് കുറവുണ്ടാവും, അളവ് പറയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അളവ് വരുന്നത് 54 ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്. ഹിപ് സൈസ് വരുന്നത് 56 വരുന്നുണ്ട് ഹിപ് സൈസ് കേട്ടോ. 15 ഇഞ്ച് ലെങ്ത്, 15 ലെങ്ത് വരുന്നുണ്ട് സ്ലീവിൻ്റെ. 60 ഇഞ്ച് ഇറക്കമുണ്ട്. ഓക്കെ, 280 രൂപ കേട്ടോ. അതേ അളവിൽ തന്നെ സെയിം റേറ്റിൽ തന്നെ വരുന്നതായിരിക്കും.
ഞാൻ നോക്കിക്കോളാം, നമുക്കല്ലേ വീഡിയോ എടുത്തിട്ട്.
അടുത്ത പീസ് ഇതാ. ഇതൊക്കെ 280-ന്റെ ആണ് കേട്ടോ. അപ്പോൾ 290-ൽ ഫസ്റ്റ് കാണിച്ച് ബാക്കിയൊക്കെ വരുന്നത് 280-ന്റെ ഐറ്റംസ് കേട്ടോ. ഇത് 280ആണ്. ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം.
ഷാള്.
അളവ് വരുന്നത് 32 വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് അളവ് 32 എന്ന് പറഞ്ഞാലേ 30, 30, 60, 62 ചെസ്റ്റിൻ്റെ അളവ് കേട്ടോ. 62.
ഹിപ്പ് സൈസും 62 വരുന്നുണ്ട്. സ്ലീവിന്റെ ലെങ്ത്ത് വരുന്നത് 17 ഇഞ്ച് സ്ലീവിന്റെ ലെങ്ത്ത് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 280 രൂപ കേട്ടോ. എന്താ അടുത്ത പീസ് ഇതാണ്. ഇതിൽ ഏകദേശം ഒരു 5 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി കളേഴ്സാണ്. ഇതൊന്നും പോവില്ല കേട്ടോ, ഒക്കെ ഇതിമ വരണത് തന്നെയാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ഓൾ ഇന്ത്യ ഡെലിവറി ആണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നിങ്ങൾക്ക് സാധനം വിട്ടുതരാം കേട്ടോ. ഒക്കെ നല്ല വീതിയുള്ള മാക്സികളാണ്. ഓക്കെ, ഒന്നത് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.